പാലക്കാടിന് പിന്നാലെ നിലമ്പൂരിലും പെട്ടി വിവാദം സൃഷ്ടിക്കാൻ കോൺഗ്രസ് ശ്രമം. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ സ്വാഭാവിക വാഹന പരിശോധനയാണ് തങ്ങളെ അപമാനിക്കാൻ ശ്രമിച്ചെന്ന് വരുത്തി തീർക്കാനാണ് ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും ശ്രമിച്ചത്. വാഹന പരിശോധന നടത്തിയ ഉദ്യോഗസ്ഥർക്ക് നേരെ തട്ടിക്കയറിയ നേതാക്കൾ ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
ഞങ്ങളിത് ആദ്യമായിട്ട് പൊട്ടി മുളച്ചിട്ട് MLA MP ആയതല്ല, അതൊക്കെ കണ്ടിട്ട് തന്നെയാ വരുന്നത് കേട്ടോ. മോനെ, ആ പെട്ടി ഉള്ളു തുറന്നില്ല, ഇതേ തുറന്നുള്ളൂ, താഴെ തുറന്നില്ല.
ആ എംപിമാരുടെ വണ്ടി മാത്രം റാൻഡമായിട്ട്
അല്ലേ MP-മാരുടെ വണ്ടി ചെയ്തോട്ടെ, UDFന്റെ മാത്രം.
ഇന്നലെ രാത്രി 10 മണിയോടെയാണ് സംഭവം. nilambur കനോലി പ്ലോട്ടിൽ വാഹന പരിശോധന നടത്തുകയായിരുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഉദ്യോഗസ്ഥർ ഷാഫി പറമ്പിലും രാഹുൽ മാങ്കൂട്ടത്തിലും സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തി പരിശോധിക്കുകയായിരുന്നു. എന്നാൽ പെട്ടെന്ന് തന്നെ ഉദ്യോഗസ്ഥരുടെ ഔദ്യോഗിക കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയ നേതാക്കൾ തട്ടിക്കയറുകയും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തുകയും ചെയ്തു.
നിനക്ക് മനസ്സിലായില്ലല്ലേ?
പെട്ടി ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞല്ലേ?
നിനക്ക് മനസ്സിലായില്ലേ? നിനക്ക് മനസ്സിലായില്ലല്ലേ?
ഡിക്കി തുറന്നിട്ട് പെട്ടി തുറക്കാൻ പറഞ്ഞല്ലേ? നീ
നിനക്ക് മനസ്സിലായില്ല എന്നുള്ള അഭ്യാസം എടുക്കല്ലേ. എല്ലാം കൂടെ വേണ്ട കേട്ടോ, രണ്ടും കൂടെ വേണ്ട, രണ്ടും കൂടെ വേണ്ട.
വേഷം കെട്ടല്ലേ, വേഷം കെട്ടല്ലേ. ആ പണി എടുക്കണമെങ്കിൽ അതങ്ങ് എടുത്തോ, അതങ്ങ് എടുത്തോ, അത് ചെയ്താ മതി.
നീ ഏതെങ്കിലും ഒരു പണി ചെയ്താൽ മതി. നീ CPM-ന്റെ പണി ചെയ്യുമ്പോ അത് ചെയ്താൽ മതി. അത് പിന്നെ ഞങ്ങളെ ഉണ്ടാക്കാനും കൂടെ വരണ്ട, ഞങ്ങളെ കൂടെ സൂചിപ്പിക്കാൻ നീ വരണ്ട. അത് നിന്റെ കൈ വെച്ചിരുന്നാൽ മതി. അങ്ങനെ സൂചിക്കുന്ന ആളുകളും അല്ല കേട്ടോ.
അവന് മതി, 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 മതി.
നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം, അത് തരാം കേട്ടോ. ഇതൊന്നും ഇതല്ലല്ലോ, നിന്റെ സർവീസിനുള്ള പാരിതോഷികം തരാം കേട്ടോ, ഓർത്ത് വെച്ചോ.
മണ്ഡലത്തിന്റെ 4 ഭാഗത്ത് തെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ചതു മുതൽ പരിശോധന ഉണ്ടെന്നും സ്വാഭാവിക നടപടി മാത്രമാണെന്നും ഉദ്യോഗസ്ഥർ പറഞ്ഞു.
എലക്ഷൻ വന്നത് മുതൽ 19-ാം തീയതി വരെ ഈ പരിശോധനയുണ്ട്. എല്ലാ വാഹനങ്ങളും തടഞ്ഞു നിർത്തിയിട്ട് പരിശോധിക്കുന്നുണ്ട്. അല്ല, ആരും അങ്ങനെ നോക്കുന്നില്ല. നമ്മൾ തടഞ്ഞു നിർത്തി കഴിയുമ്പോൾ അവർ പറയാറുണ്ട് ജനപ്രതിയാണ്, എന്നാലും അവർ സഹകരിക്കാറുണ്ട്. അല്ലാതെ പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല.
അതേസമയം സംഭവത്തിൽ കോൺഗ്രസിനെതിരെ വിമർശനവുമായി MV Govindan രംഗത്തെത്തി. തെരഞ്ഞെടുപ്പിൽ മറ്റൊന്നും പറയാനില്ലാത്തതിനാലാണ് അനാവശ്യ വിവാദങ്ങൾ സൃഷ്ടിക്കുന്നതെന്നും ഉദ്യോഗസ്ഥരെ ഭീഷണിപ്പെടുത്തിയത് താന്തോന്നിത്തരമാണെന്നും ഗോവിന്ദൻ പറഞ്ഞു.
ഭീഷണിപ്പെടുത്തുന്നത് ആരെയും ഭീഷണിപ്പെടുത്താൻ പാടില്ലല്ലോ. പിന്നെ ഞങ്ങൾക്കെതിരെ മാത്രം പരാതി, LDFന് ഒരു പരാതി, UDFന് പരാതി, അങ്ങനെ പറയുന്നതിൽ വല്ല കാര്യമുണ്ടോ? ആരെങ്കിലും ഭീഷണി, അതായത് ഉദ്യോഗസ്ഥന്മാർ അവരെ പണിയിൽ നടത്തുന്നത്, അവർ പണി നടത്തുമ്പോൾ അവരെ ഭീഷണിപ്പെടുത്തുന്നത് എന്തിനാ? താൻ തോന്നിയിട്ട് കളിക്കുകയാണ്. മറച്ചു വെക്കാനുള്ളവർക്ക് പരിശോധിക്കുന്നതിൻ്റെ ഭാഗമായിട്ട് അമർഷവും പ്രതിഷേധവും രൂപപ്പെട്ട് വരാം. ഞാൻ പറഞ്ഞത് കൃത്യമായിട്ട് ഓർമ്മ വേണം. അങ്ങനെയുള്ള അമർഷവും പ്രതിഷേധമൊക്കെ രൂപപ്പെട്ട് വരാം. ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ തുറന്ന പുസ്തകം പോലെയാണ്, ഏതും പരിശോധിക്കുക, പരിശോധിച്ചോട്ടെ.
രാഹുലും ഷാഫിയും രാഷ്ട്രീയ പ്രവർത്തനം നിർത്തി വല്ല കോമഡി സീനിൽ അഭിനയിക്കുന്നതാണ് നല്ലത് എന്ന് AP അബ്ദുള്ളക്കുട്ടിയും പരിഹസിച്ചു.
ഏറ്റവും അവസാനം ഇവിടെ രണ്ട് മുന്നണിയും LDFും UDFും തീവ്രവാദികളുടെ വോട്ടിന് വേണ്ടി പരക്കം പായുകയാണ്. LDF PDPയെ കൂട്ടുപിടിച്ചിരിക്കുന്നു, UDF ജമാഅത്ത് ഇസ്ലാമിയെ കൂട്ടുപിടിച്ചിരിക്കുന്നു. സഖാവ് ഗോവിന്ദൻ മാഷ് പറയുന്നത് PDP പീഡിതരുടെ പാർട്ടിയാണ്. ഇത് പിണറായിസത്തിൻ്റെ കാലമായതുകൊണ്ട് ഗോവിന്ദൻ മാഷ് രക്ഷപ്പെട്ടു. ഇത് അച്യുതാനന്ദൻ്റെ കാലമായിരുന്നെങ്കിൽ ഗോവിന്ദൻ മാഷ് പാർട്ടിയിലുണ്ടാവില്ല.
അതേസമയം വിഷയത്തിൽ ഇരവാദമുന്നയിച്ച് palakkad പയറ്റിയ അതേ തന്ത്രം നിലമ്പൂരിലും പരമാവധി ഉപയോഗിക്കാനുള്ള ശ്രമത്തിലാണ് UDF. Janam, Nilambur.